ഹലോ ഫ്രണ്ട്സ്, മാറ്റ് ഫിഷറിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു മൂന്നാലഞ്ച് മാസം ഹോസ്പിറ്റലൈസൊക്കെ ആയിട്ട് നമുക്ക് ചൂണ്ടിടാൻ ഇറങ്ങാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ അത് ഇപ്പോൾ അതിന് കുറച്ച് നാൾക്ക് ശേഷം ദേ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടിടൽ കഴിഞ്ഞു. ചൂണ്ടിടൽ കഴിഞ്ഞ് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചേറാനെ പിടിക്കാൻ പോയത് ഈ ഇതിൻ്റെ റിയൽ വാരിയറിൻ്റെ ഈ ജമ്പിങ് ഫ്രോഗിയാണ്. രണ്ട് ചാറ അടിച്ചു, അതിൽ ഒരെണ്ണം കിട്ടിയുള്ളൂ. ആ നല്ല ഫ്രോഗാണ്, നല്ല ആക്ഷനൊക്കെയാണ്. പിന്നെ ആ ഒരു പ്രശ്നം എറിയുമ്പോൾ ഒന്ന് മുങ്ങിപ്പോകും. അത് കറക്റ്റ് എറിഞ്ഞ സമയത്ത് തന്നെ വലിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് നല്ല ആക്ഷൻ കിട്ടണം. ആക്ഷൻ ഒന്നും കൊടുക്കണ്ട, വെറുതെ വലിച്ചാൽ മതി, ജമ്പിങ് ഫ്രോഗ് ആയതുകൊണ്ട്. എൻ്റെ എവിടെ അത് മുതൽ മീനടിച്ചാ ആ സാധനം എല്ലാത്തിനും മീനടിച്ചു, അതൊന്നും കിട്ടിയില്ലെന്നേ. ആ പുള്ളിക്കുത്തുള്ളത് മാത്രം മീനടിച്ചല്ല, ബാക്കി ഒക്കെ മീനടിച്ചു. ഒരെണ്ണം ഈ പിങ്കും കിട്ടി. മറ്റേത് നമ്മുടെ പൊക്കത്ത് വെച്ച് ഫസ്റ്റ് ദിവസം തന്നെ ഒരു മീനടിച്ചു. പക്ഷെ അത് അടിച്ചിട്ട് കുറച്ച് ഓടി, അപ്പം തന്നെ വിട്ടുപോയി. ക്രാഫ്റ്റ് ടീം അങ്ങനെ തന്നെ അടിച്ചിട്ട് വിട്ടുപോയി. പിന്നെ കിട്ടിയത് ഈ സാധനമേ, ഈ പിങ്കും അടിച്ചു, അത് കിട്ടി. ഇതും കിട്ടി, ഇവൻ ചതിച്ചില്ല. പക്ഷെ കിട്ടിയത് കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ കിട്ടാണ്ടിരിക്കുന്നായിരുന്നു. നല്ല അടിപൊളി വാഹിയാണ്. ചിരിച്ചുപിടിച്ച് വാവ്, അടിപൊളി സാധനം. ഒരു രണ്ടര കിലോ റേഞ്ചൊക്കെ ഉണ്ടാവും. അടിച്ച ലൂറ് നമ്മളെ സ്പാരോടെ ലൂറാണ്, ഒരു ബ്ലൂ സിൽവർ ആയിട്ടുള്ളത്. റെഡിയാക്കിയിട്ട് അടിച്ച് മിസ്സാവണ്ടെന്ന് വെച്ചിട്ട്.
ഇവിടുത്തെ മീനുകൾക്ക് പ്രാന്താ, കണ്ണും കണ്ടുകൂടാ ഒന്നും കണ്ടുകൂടാ തോന്നുന്നുണ്ട്. അതവിടെ കയറാതാ മഞ്ചേരി അടുത്ത്. ഏ ചെമ്പല്ലിയല്ല, ആ ചെമ്പല്ലി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അവിടെ എന്തോരം ഏറി എറിഞ്ഞെന്ന്. ഏ ഒരു പടക്കം. ആ യെസ്, കുറേ നേരമായി ഫ്രണ്ട്സ്. ചേറ ഒന്നേ ഹെവി ഫൈറ്റ്. ഫ്രണ്ട്സ് ദേ അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം, ഒരു മൂന്നാല് മണിക്കൂറുകൾക്ക് ശേഷം ചേറാനടിച്ചു. ഒരു നാനൂറ് വീക്കെങ്കിലും വീട്ടുണ്ടാവും തോന്നുന്നുണ്ട് ചേറാൻ. ഇപ്പോഴാണ് അടിച്ചത്. അങ്ങനെ ചേറാനായിരുന്നു മണൽവാഹി. അതിൻ്റെ ലൂറ് കാണിച്ചു തരാം, നോക്കിക്കേ. റിയൽ വാരിയറിൻ്റെ ഒരു ജമ്പിങ് ഫ്രോഗാണ്, നല്ല കിഡു ആക്ഷനാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇനിയും കിട്ടാൻ നോക്കാം. അപ്പോൾ ഇതേ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആ ഇതടിച്ചത് റിയൽ വാരിയറിൻ്റെ ജമ്പിങ് ഫ്രോഗ്. കണ്ടാ, ആദ്യം മീൻ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടിയില്ല. ചെറിയ സൈസ് ആയതുകൊണ്ട് ശരിക്കും ഉള്ളിലേക്ക് എടുക്കും. പതിനഞ്ച് ഗ്രാം വെയിറ്റും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ആക്ഷനാണ് കണ്ടോ, അടിപൊളി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് അടിച്ച മീൻ. പിന്നെ വീഡിയോ നമുക്ക് കിട്ടിയില്ല, നമ്മൾ റെക്കോർഡ് അമർത്താൻ മറന്നുപോയി സത്യത്തിൽ, അതാണ് സംഭവിച്ചത്. ഇതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നല്ല കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും വരും. ഓക്കെ.